എത്രമാത്രം നമ്മളിൽ മാറ്റം ഉണ്ടാകുന്നില്ല, നമ്മൾ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല, അത്രമാത്രം എനിക്ക് മറ്റുള്ളവരെയും അതിൽ നിന്ന് പുറത്തേക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റുകയില്ല. അപ്പൊ നമുക്കിവിടെ എന്താണ് ചെയ്യാൻ പറ്റുക ഈ ഒരു അഡിക്ഷനിൽ നിന്നും പുറത്തേക്ക് വരാൻ വേണ്ടി? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ ശ്രദ്ധയില്ലായ്മ എന്താണ്? എനിക്ക് എന്നിലേക്ക് തന്നെ മനസ്സ് ഏകാഗ്രമാക്കുവാൻ സാധിക്കുന്നില്ല. എപ്പോഴാണോ നമ്മുടെ ഉള്ളിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യക്തി തൻ്റെ ഉള്ളിൽ റിയലൈസേഷൻ വരണം, ഇതെനിക്ക് വേണ്ട, ഇത് എൻ്റെ ജീവിതത്തിന് ഇത് വലിയ ഹാനികരമാണ് എന്നുള്ള റിയലൈസേഷൻ തൻ്റെ ഉള്ളിൽ ആ അറ്റൻഷൻ വരുമ്പോൾ മാത്രമേ ആ ഉറച്ച തീരുമാനത്തിലേക്ക് അയാൾക്ക് എത്തിപ്പെടാൻ പറ്റുകയുള്ളൂ. ഇത് വേണ്ട എന്നുള്ളൊരു തീരുമാനം അവരുടെ ഉള്ളിൽ ഉറച്ചു വരുമ്പോൾ മാത്രമേ, ആ ശ്രദ്ധ തൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ മാത്രമേ ഏതൊരു വ്യക്തിക്കും വളരെ സഹജമായി തന്നെ ഈ പ്രകാരത്തിലുള്ള അഡിക്ഷനിൽ നിന്നും പുറത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. എത്രമാത്രം എൻ്റെ ഉള്ളിൽ എനിക്ക് ശ്രദ്ധ ഉണ്ടാകുന്നില്ല, അത്തരത്തിലുള്ള വ്യക്തികൾ അവനവനിൽ ശ്രദ്ധയില്ല, അവന്റെ ജീവിതത്തിൽ ശ്രദ്ധയില്ല, അവരുടെ കുടുംബത്തോട് അവർക്ക് ശ്രദ്ധയില്ലാത്തവരാണ് അലക്ഷ്യമായി ഈ രീതിയിലുള്ള ദുശീലങ്ങൾക്ക് അഡിക്റ്റായിട്ട് മാറുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിൽ ശ്രദ്ധ നൽകിക്കൊണ്ട് നമ്മുടെ ചിറകിൻ്റെ അടിയിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ള ശ്രദ്ധ നമ്മൾ കൊടുത്തുകൊണ്ട് എൻ്റെ ജീവിതത്തിന് എത്രമാത്രം മൂല്യമുണ്ട്, മഹത്വമുണ്ട് എന്നുള്ള ആ ഒരു റിയലൈസേഷൻ നമ്മൾ കൊണ്ടുവന്നാൽ, ആ ഒരു ദൃഢത എനിക്ക് മാറണം എന്നുള്ള ആ ഒരു ഉറച്ച ദൃഢത നമ്മളുടെ ഉള്ളിൽ കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പായും നമുക്ക് ഈ ഒരു അഡിക്ഷനിൽ നിന്നും, ഏത് അഡിക്ഷൻ ആണെങ്കിലും അതിൽ നിന്നും വളരെയധികം എളുപ്പത്തിൽ തന്നെ ജയിച്ചു പുറത്തേക്ക് വരാൻ സാധിക്കും. നമ്മുടെ മനസ്സിനെ, നമ്മുടെ ജീവിതത്തെ ഒരു സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധ്യമാകും.